കഴിഞ്ഞദിവസം അർബുദ ബാധയെ തുടർന്ന് തിരുവനന്തപുരത്ത് വെച്ച് അന്തരിച്ച സംവിധായകനാണ് ഹരികുമാർ. യഥാർത്ഥത്തിൽ ആരായിരുന്നു ഹരികുമാർ? നമുക്ക് നോക്കാം. ഒരു ചലച്ചിത്ര സംവിധായകൻ എന്നതിലുപരി ഒരു ഇന്ത്യൻ തിരക്കഥാകൃത്തും കൂടിയായിരുന്നു അദ്ദേഹം. 1981 മുതലാണ് അദ്ദേഹം ചലച്ചിത്ര സംവിധാന രംഗത്ത് സജീവമായത്. ഏതാണ്ട് 1981 മുതൽ 2022 വരെ അദ്ദേഹം ചലച്ചിത്ര സംവിധാന രംഗത്തും തിരക്കഥാകൃത്ത് എന്ന രംഗത്തും വളരെയധികം സജീവമായിരുന്നു അദ്ദേഹം. മലയാള സിനിമകളിലായിരുന്നു അദ്ദേഹം പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. ഏതാണ്ട് 20-ലധികം മലയാള സിനിമകൾക്ക് അദ്ദേഹം കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ എഴുതിയിട്ടുണ്ട്. അതിൽ സുകൃതം, അയനം, ഉദ്യാനപാലകൻ തുടങ്ങിയ സിനിമകൾ ഹരികുമാർ സംവിധാനം ചെയ്തിട്ടുള്ളതാണ്. 2005-ലും 2008-ലും ദേശീയ ചലച്ചിത്ര അവാർഡ് ജൂറിയിൽ അംഗമായിരുന്നു അദ്ദേഹം. 1956-ലായിരുന്നു ഹരികുമാറിന്റെ ജനനം. വിവാഹിതനായ അദ്ദേഹത്തിന് രണ്ട് കുട്ടികളുണ്ട്. ചന്ദ്രിക എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര്.